അരിക്കൊമ്പനെ തിരിച്ച് ചിന്നക്കനാലിലേക്ക് കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് മൃഗസ്നേഹികളുടെ സംഘം വീണ്ടും രംഗത്ത്. ആവശ്യമുന്നയിച്ച് BJP ദേശീയ നേതൃത്വത്തിനെയാണ് സംഘം സമീപിച്ചിരിക്കുന്നത്. ദേശീയ നേതൃത്വത്തിന് ആവശ്യമുന്നയിച്ചുകൊണ്ട് മൃഗസ്നേഹി സംഘടനകൾ മെമ്മോറാണ്ടം നൽകി.
കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലയിൽ സന്ദർശനം നടത്തിയ BJP നേതാക്കളെയാണ് അന്യ ജില്ലയിൽ നിന്നുള്ള അഞ്ചംഗ സംഘം സന്ദർശിച്ചത്. അരിക്കൊമ്പനെ തിരികെ എത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് മാത്രമേ സാധിക്കൂവെന്നും സംസ്ഥാന ഗവൺമെന്റിൽ വിശ്വാസമില്ലെന്നും സംഘം പറഞ്ഞു. അരിക്കൊമ്പൻ കൊലയാളി ആനയല്ല, കൊമ്പനെ വീണ്ടും തിരികെ ചിന്നക്കനാലിലേക്ക് എത്തിക്കണമെന്നും സംഘം ആവശ്യപ്പെടുന്നുണ്ട്. അരിക്കൊമ്പനെ തിരികെ എത്തിക്കണമെന്നാവശ്യപ്പെട്ടുള്ള മെമ്മോറാണ്ടവും സംഘം BJP നേതാക്കൾക്ക് കൈമാറി. അതേസമയം വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കേണ്ടത് BJP സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവുമാണെന്ന് BJP ജില്ലാ കമ്മിറ്റി വ്യക്തമാക്കി.
ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും ഒരു ജില്ലാ സമിതി എന്ന നേതൃത്വ ജില്ലാ സമിതിയുടെ ഒരു തീരുമാനം പറയുവാൻ ഇപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഈ വിഷയം സംസ്ഥാന തലവും കൂടി ചേർന്ന് ആലോചിച്ച് മാത്രമേ ഇതിനൊരു തീരുമാനം പറയാൻ സാധിക്കൂ.
ഇതേസമയം അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ നിന്ന് മാറ്റിയതിനു ശേഷം വലിയ രീതിയിലുള്ള ആശ്വാസമാണ് നാട്ടുകാർക്കുള്ളത്. അരിക്കൊമ്പനെ മാറ്റിയതിനു ശേഷം കാട്ടാനാക്രമണം ചിന്നക്കനാൽ മേഖലയിൽ 70% കുറഞ്ഞെന്നാണ് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കുന്നത്. എന്തായാലും അരിക്കൊമ്പനായി വീണ്ടും മൃഗസ്നേഹികൾ രംഗത്ത് വരുന്ന സാഹചര്യത്തിൽ മേഖലയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. Janam, Idukki.